ഏലിയാ പറഞ്ഞു, കർത്താവേ, നിന്റെ പ്രവാചകന്മാരെ എല്ലാവരും കൊന്നുകളഞ്ഞു, ഞാൻ മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ, എന്റെ ജീവനെയും അവർ വേട്ടയാടാൻ തുടങ്ങുന്നു. ആ സമയത്ത് ദൈവം ഏലിയായോട് പറയും, ഏലിയാ, നിനക്കെന്തറിയാം? നിനക്കെന്തറിയാം? ബാലിന്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത 7000 പേരെ ഞാൻ അവശേഷിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ബാലിന്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത 7000-ത്തിന്റെ ഭാഗമാവണം. ലോകത്തിന്റെ മുമ്പിൽ, സമ്പത്തിന്റെ മുമ്പിൽ, പണത്തിന്റെ മുമ്പിൽ, ജഡത്തിന്റെ മുമ്പിൽ, സ്ഥാനമാനങ്ങൾക്ക് മുമ്പിൽ മുട്ടുമടക്കിയവരുടെ ലോകത്ത് ആ ബാലിന്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത 7000 പേർ. ചൊത്തി പറഞ്ഞേ ഹല്ലേലൂയാ. അതിന്റെ ഭാഗമാവാൻ മക്കളെ വളർത്തണം. അതിന്റെ ഭാഗമായിട്ട് മക്കളെ വളർത്തണം. അങ്ങനെ ശിമയോൻ ഈ കുരിശിന്റെ അറ്റം പിടിച്ച് കാൽവരിയിലെത്തി. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, എന്ത് പറ്റിയെന്നറിയാമോ? ഈ ശിമയോന്റെ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിച്ചു. നിങ്ങൾക്ക് അതല്ലേ വേണ്ടൂ? നിങ്ങളുടെ മക്കളെ ദൈവം അനുഗ്രഹിക്കുകയല്ലേ നിങ്ങൾക്ക് വേണ്ടത്?